നമസ്കാരം. ഇസ്രയേലിക്കാരെ സംബന്ധിച്ച് ഇന്നലെ ചെറിയൊരു ആശ്വാസമുണ്ടായ വാർത്തകളാണ് വന്നത്. കാരണം അവരുടെ 52 വയസ്സുള്ള ഒരു ബന്ദിയെ അവർ രക്ഷിച്ചിരുന്നു. ഫർഹാൻ അൽ ഖാദിയെയാണ് കഴിഞ്ഞ ദിവസം ഗാസ തുരങ്കങ്ങളിൽ നിന്ന് IDF സൈന്യം രക്ഷിച്ചത്. ഈ സൈന്യം എത്തുന്നതിന് രണ്ടാഴ്ച മുൻപ് തന്നെ അദ്ദേഹത്തിന്റെ 10.5 മാസത്തെ തടവിൽ ഭൂരിഭാഗവും തടവിലാക്കിയിരുന്ന തീവ്രവാദികളെ ഓടിപ്പോയെന്നുള്ള കാര്യവുമാണ് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ബുധനാഴ്ച വരെ അദ്ദേഹം തടവിലായിരുന്ന സമയത്തിന്റെ പുതിയ വിശദാംശങ്ങളാണ് പുറത്തുവരുന്നത്. ഇദ്ദേഹം തന്നെയാണ് ഇത് വെളിപ്പെടുത്തിയിരിക്കുന്നതും. റിപ്പോർട്ടുകൾ അനുസരിച്ച് IDFന്റെ കോമ്പാക്ട് എഞ്ചിനീയറിംഗ് കോർപ്സിന്റെ അഭ്യാസങ്ങൾ സമീപത്ത് കേട്ടതിനെ തുടർന്ന് അൽ ഖാദിയെ പിടികൂടിയവർ അപ്പോൾ തന്നെ ഒരു ഭൂഗർഭ മുറിയിലേക്ക് ഉപേക്ഷിച്ചു എന്നാണ് പറയുന്നത്. അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ ജീവനോടെ രക്ഷപ്പെടില്ലെന്ന് ഉറപ്പുവരുത്താൻ പോകുന്നതിന് മുൻപ് ഹമാസ് പ്രവർത്തകർ ചുറ്റുമുള്ള തുരങ്കങ്ങൾ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് വളഞ്ഞിരുന്നു. ഇതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് IDF സൈന്യം തുരങ്കങ്ങളിലേക്ക് എത്തിയത്. അങ്ങനെ അവർ പ്രവേശിച്ചപ്പോൾ തന്നെ അൽ ഖാദിയോട് സ്വയം തിരിച്ചറിയാൻ ആവശ്യപ്പെടുകയും പറഞ്ഞിരുന്നു. ഖാൻ പബ്ലിക് ബ്രോഡ്കാസ്റ്റ് പറയുന്നതനുസരിച്ച് ചുറ്റുമുള്ള ടണൽ സംവിധാനത്തിൽ ഏതെല്ലാം ഭാഗങ്ങൾ ബൂബി ട്രാപ്പ് ചെയ്യപ്പെട്ടുവെന്ന് IDFന് അറിയിക്കുകയും ചെയ്തു. ബന്ദികളെ തേടി തെക്കൻ ഗാസയിലെ തുരങ്ക ശൃംഖലകളിൽ തന്നെ സൈന്യം നടത്തിയ തിരച്ചിലിനിടെയാണ് ചൊവ്വാഴ്ച ഇയാളെ രക്ഷപ്പെടുത്തിയതെന്ന് IDF അറിയിച്ചിട്ടുണ്ട്. ഒരു പാക്കേജിംഗ് പ്ലാന്റിൽ സെക്യൂരിറ്റി ഗാർഡായി ജോലി ചെയ്തിരുന്ന ഇയാളെ ഒക്ടോബർ 7-ന് ഗാസ അതിർത്തിക്കടുത്തുള്ള കിബറ്റ്സ് മാഗനിൽ നിന്നാണ് തട്ടിക്കൊണ്ടുപോയത്. 52 വയസ്സുള്ള ഈ വ്യക്തിക്ക് 11 കുട്ടികളും അതുപോലെ 2 ഭാര്യമാരുമുള്ള ഒരു വലിയ കുടുംബത്തിലെ അംഗമാണെന്ന് കൂടി പറയുന്നു. അദ്ദേഹത്തിന്റെ വിവരങ്ങളിൽ പറയുന്നത് തന്നെ വളരെയധികം ഭയാനകമായ കാഴ്ചകളാണ് ഹമാസിന്റെ ഉള്ളിലുള്ളത് എന്നാണ് പറയുന്നത്. എന്നാൽ അദ്ദേഹത്തിന് അത്ര ഭയാനകമാക്കിയതാണ് എന്ന് പിന്നീട് പറയുന്നു. തുരങ്കത്തിനകത്ത് വലിയ സെറ്റപ്പുകളൊക്കെയുള്ള ഫോട്ടോകൾ മുൻപ് പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇയാൾ പറയുന്ന കാഴ്ചകൾ വയ്ക്കുമ്പോൾ അതിനൊരു സാമ്യവുമില്ല എന്ന് പറയുന്നു. ഇസ്രായേലിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോകുന്ന ബന്ദികളെ ഇത്തരം തുരങ്കങ്ങളിലേക്കാണ് അടയ്ക്കുന്നതെന്ന് മനസ്സിലാകുന്നുവെന്ന് പറയുന്നു. ഇത് ഇസ്രായേലിക്കാർക്ക് ഒരു ഭീഷണിയായി മാറിയേക്കാം. അവർക്ക് ചെറിയൊരു ഭയം തോന്നിയേക്കാം. തന്റെ തടവിലെ സമയം ഭൂരിഭാഗവും തുരങ്കങ്ങളിൽ പൂർണ്ണമായ ഇരുട്ടായിരുന്നുവെന്നാണ് അദ്ദേഹം വിവരിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ ഇങ്ങനെയായിരുന്നു. ഏകദേശം 2 മാസത്തിന് ശേഷമാണ് തീവ്രവാദികൾ തന്നെ ഒരു തുരങ്കത്തിലേക്ക് മാറ്റിയതെന്ന് പറയുന്നു. അവിടെ അദ്ദേഹം തനിച്ചായിരുന്നു. ചുറ്റും തീവ്രവാദികൾ മാത്രമായിരുന്നു. മുഖമൊക്കെ മൂടി വെച്ചുകൊണ്ട് ഒരിക്കലും സംസാരിക്കാത്ത തീവ്രവാദികൾ. രാത്രിയും പകലും തമ്മിലുള്ള വ്യത്യാസം പോലും ഈ വ്യക്തിക്ക് അറിയില്ലായിരുന്നു. ഭീകരർ എല്ലാവരും മുഖംമൂടി ധരിച്ചിരുന്നു. ഭക്ഷണം നൽകുന്നത് വല്ലപ്പോഴുമാണ്. കൂടുതലും റൊട്ടി കഷ്ണങ്ങളായിരുന്നു. വളരെ കുറച്ച് ഭക്ഷണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് തന്നെ കൊടുക്കുന്നത് ഇരുട്ടിലായിരുന്നു. അപ്പോഴും കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ഉറപ്പാക്കാൻ ഞാൻ കണ്ണുകൾ കൊണ്ട് മുകളിലേക്ക് കൈകൾ വയ്ക്കും എന്നാണ് പറയുന്നത്.
അത് ഇരുട്ടായി മാറി. അവിടെ മാസത്തിൽ ഒരു വട്ടം മാത്രമേ കുളിക്കാൻ പറ്റുകയുള്ളൂ, അതിന് മാത്രമുള്ള അനുവാദമേ ഉള്ളൂ. ഇങ്ങനെയൊക്കെയാണ് അതിന്റെ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം വിവരിച്ചത്. അതുപോലെ തന്നെ യഹൂദർ എവിടെയാണെന്ന് പറയാൻ വിസമ്മതിച്ചപ്പോൾ അൽ ഖാദിയെ തട്ടിക്കൊണ്ടുപോയ ഭീകരർ തന്റെ കാലിൽ വെടിവെച്ചതായി തന്നെ ബുധനാഴ്ച അൽ ഖാദിയുടെ സഹോദരൻ ജമാൽ പറഞ്ഞിരുന്നു. ഗാസയിൽ അൽ ഖാദിയുടെ മുറിവും സൂചിയും നൂലും ഉപയോഗിച്ച് തുന്നിക്കെട്ടിയതായും തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്റെ അടിമത്തത്തിന്റെ തുടക്കത്തിൽ 2 മാസത്തോളം തടവിലാക്കിയ ഒരു സഹബന്ദിയുടെ മരണത്തിന് അൽ ഖാദി സാക്ഷിയാവുകയും ചെയ്തിരുന്നുവെന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ കണ്ണുകൾ കൊണ്ട് കണ്ട കാര്യങ്ങളും പറയുന്നുണ്ട്. ഭൂമിക്കടിയിലേക്ക് മാറ്റുന്നതിന് മുൻപാണ് ഇത് കണ്ടതെന്നും അദ്ദേഹം വിവരിക്കുന്നു. വിവരങ്ങൾ ഉടനടി സ്ഥിരീകരിക്കാൻ കഴിഞ്ഞില്ല എന്നും കൂടാതെ ഇസ്രായേൽ പ്രതിരോധ സേനയിൽ നിന്നോ ബന്ദിയാക്കപ്പെട്ട കുടുംബങ്ങളുടെ ഫോറത്തിൽ നിന്നോ ഒരഭിപ്രായവും ഉണ്ടായിട്ടില്ല എന്നുമാണ് പറയുന്നത്. ഇത് അതിഭയാനകം ഒരു കാഴ്ച തന്നെയാണ്. ഇനി ഇത് ഇസ്രായേലിക്കാർക്ക് കുറച്ച് ഭയം നൽകും. ഇനി ഹമാസുകാരെയോ അല്ലെങ്കിൽ ഇറാൻകാരെയോ ഒന്ന് തൊടുന്നതിന് മുൻപ്, പാവപ്പെട്ട ഫലസ്തീനുകളെ കൊലപ്പെടുത്തുന്നതിന് മുൻപ് ഇസ്രായേൽ ഒന്ന് ആലോചിക്കാൻ മാത്രമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ആ ബന്ദി വെളിപ്പെടുത്തിയിരിക്കുന്നത്.